പുതിയ ചരിത്രമെഴുതാനൊരുങ്ങി ആസാദി എന്ന Asian School of Architecture and Design Innovations. Council of Architecture Award രണ്ടായിരത്തി ഇരുപത്തിനാല് നൽകിക്കൊണ്ടാണ് ചരിത്രം കുറിക്കുന്നത്. ഈ അവാർഡ് നൽകുന്ന കേരളത്തിലെ ആദ്യ സ്ഥാപനമാണ് എറണാകുളം വൈറ്റിലയിലെ പ്രവർത്തിക്കുന്ന ആസാദി. ഒക്ടോബർ എട്ട് മുതൽ പത്ത് വരെ ആസാദി ക്യാമ്പസിൽ സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ നൂറിലേറെ ആർക്കിടെക്റ്റുകൾ കോളേജുകൾ പങ്കെടുക്കും.
Excellence in Architectural Thesis Award, മികച്ച ആർക്കിടെക്ചറൽ വിദ്യാർത്ഥികൾക്കുള്ള J K A Y A Award, Documentation of Architectural Heritage Award എന്നിവയാണ് നൽകുന്നത്. ഇന്ത്യയിലെ ആർക്കിടെക്ചർ കോളേജുകളിലെ മികച്ച പ്രതിഭകളെ ഒന്നിച്ചണിനിരത്തി കേരളത്തെ ഒരു പ്രമുഖ വാസ്തുശില്പ പഠന കേന്ദ്രമാക്കി ഉയർത്തുകയാണ് ആസാദിയുടെ ലക്ഷ്യം.
അവരെ ഇന്ത്യയിലെ മുഴുവനും ആർക്കിടെക്ചർ കോളേജിലെ കുട്ടികൾക്ക് ഞങ്ങളുടെ ഫൈനൽ ഇയർ എന്ന് വെച്ചാൽ അഞ്ച് കൊല്ലമാണ് ആർക്കിടെക്ചർ കോഴ്സ്. മറ്റേ എഞ്ചിനീയറിംഗ് കോഴ്സൊക്കെ നാല് കൊല്ലമാണ്. ആർക്കിടെക്ചർ കോഴ്സ് എന്ന് പറഞ്ഞാൽ അഞ്ച് കൊല്ലമാണ്. ഈ അഞ്ച് കൊല്ലത്തെ ആർക്കിടെക്ചർ കോഴ്സിനെ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ അവർക്കൊരു ഫൈനൽ ഇയർ തീസിസ് ചെയ്യണം. ആ തീസിസ് ചെയ്താൽ മാത്രമേ, ആ തീസിസിൻ്റെ സക്സസ്ഫുൾ കംപ്ലീഷൻ ഓഫ് തീസിസ് കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് ഡിഗ്രി കിട്ടുകയുള്ളൂ. ഈ ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് തുടങ്ങിയതാണ് ഓൾ ഇന്ത്യ ബേസിസിൽ തീസിസ് അവാർഡ് എന്ന് പറയുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു പ്രോഗ്രാമാണ്. കൗൺസിൽ നേരിട്ട് നടത്തുന്ന ഒരു പ്രോഗ്രാമാണ്. ആദ്യമായിട്ട് കേരളത്തിന് ഈ തീസിസ് അവാർഡ് പ്രോഗ്രാം അനുവദിച്ച് കിട്ടിയിരിക്കുകയാണ്. ആ കേരളത്തിൽ തന്നെ കിട്ടിയിരിക്കുന്ന, ആദ്യം കിട്ടിയിരിക്കുന്ന ആസാദിക്കാണ് ഇത്രയും കൊല്ലത്തെ ചരിത്രത്തിൽ. ഇത് വലിയ കാര്യമാണ്.
അവസാന വർഷ ആർക്കിടെക്ചറൽ വിദ്യാർത്ഥികളുടെ കഴിവുകൾ ദേശീയ തലത്തിൽ പ്രദർശിപ്പിക്കാനുള്ള ഒരു മികച്ച വേദിയാകും ഇത്. ഇന്ത്യയുടെ സമ്പന്നമായ വാസ്തുശില്പ പൈതൃകത്തെ രേഖപ്പെടുത്തുക എന്നതാണ് ഡോക്യുമെന്റേഷൻ ഓഫ് ആർക്കിടെക്ചർ ഹെറിറ്റേജ് അവാർഡിനായി മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നതിന്റെ ലക്ഷ്യം. ദക്ഷിണേന്ത്യയിലെ നൂറിലധികം പ്രശസ്ത ആർക്കിടെക്ചർ കോളേജുകൾ മത്സരങ്ങളിൽ പങ്കെടുക്കും. പ്രശസ്തരായ ആർക്കിടെക്റ്റുകളുടെ ജൂറി സമിതി പൊതുവേദിയിൽ എൻട്രികൾ വിലയിരുത്തും. വിദ്യാർത്ഥികളും പ്രശസ്ത വാസ്തുവിദഗ്ധരും തമ്മിൽ സംവാദത്തിനുള്ള അവസരവുമുണ്ട്. പത്തിന് തെരഞ്ഞെടുത്ത എൻട്രികളുടെ അവതരണത്തോടൊപ്പം വിവിധ കോളേജുകളിലെ വിദ്യാർത്ഥികൾ തങ്ങളുടെ പ്രൊജക്ടുകൾ ജൂറിക്ക് മുൻപാകെ അവതരിപ്പിക്കും. സമാപന ചടങ്ങിൽ വിജയികൾക്കുള്ള പുരസ്കാരങ്ങൾ സമ്മാനിക്കും. ആസാദി chairman architect professor B R Ajith, T Shibili Ali, Susmitha pi, Ammu Ajith, Shri Parvathi Unni, Madhusudana Menon, T Prabhosh തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Kerala Vision News, Kochi.